മയില്. മയിലിറങ്ങിയാൽ മോശമെന്ന് പറയുന്നു, എനിക്കറിയില്ല. ഞങ്ങളെ വീട്ടിൻ്റെ മുന്നിലുള്ള വനാന്തരത്തിൽ മയിലിറങ്ങി ശബ്ദിക്കുമ്പോൾ മയിൽ നോക്കി പേടിപ്പിക്കുന്നു. മുതലാളീൻ്റെ അതേ സ്വഭാവമല്ലോ തൊഴിലാളിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോന്നു. പോവരുതെടാ, പോവരുത്. ഇതാ വിടർത്തി കാണാൻ വല്ല വഴിയുണ്ടോ? നിന്റെ പീലി വിടർത്താൻ വല്ല വഴിയുണ്ടടാ? Good morning, good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എവിടെയോ വായിച്ചു, മയിൽ ഇറങ്ങിയാൽ അവിടെ വെള്ളം ഉണ്ടാവില്ല, അപകടമാണ്. കണ്ണിന് ഇതാണ് കുളിർമയാണെങ്കിലും മനുഷ്യന് അപകടമുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് കേട്ടു. അപ്പം രാവിലെ തന്നെ ഓ, ദൂരം പോവാ, ശരിക്ക് പീക്കോക്ക് കളറൊക്കെ കാണുന്നുണ്ട്. മുട്ടയോ മറ്റേ ഉണ്ടാവും ഇവിടെ എവിടെയും. തൊടാൻ പാടില്ലല്ലോ അല്ലേ? ഇത് കേസല്ലേ? അയ്യോ, മയിലിൻ്റെ വീഡിയോ എടുത്തതിന് ഇനി സസ്പെൻഷൻ നീട്ടുമോ? മയിലിൻ്റെ വീഡിയോ എടുത്തതിന് സസ്പെൻഷൻ നീട്ടാൻ സാധ്യതയുണ്ട്, അത് മറന്നുപോയി. അയ്യേ, സർക്കാർ ഉദ്യോഗസ്ഥയെന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. സർക്കാർ ഉദ്യോഗസ്ഥയെന്ന് മറന്നുപോയി ഗൈസ്. ക്ഷമി ഗൈസ്, ക്ഷമി ക്ഷമി ഗൈസ്. സർക്കാർ ഉദ്യോഗസ്ഥ മയിലിൻ്റെ വീഡിയോ എടുത്തോ, സസ്പെൻഷൻ നീട്ടി. സസ്പെൻഷൻ നീട്ടിയതായി അറിയിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥ മയിലിൻ്റെ ഫോട്ടോ വീഡിയോ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. കുറ്റപത്രം, സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ചുമരെഴുത്ത്. ഉയ്യ് എൻ്റെ അമ്മേ, ആഘോഷങ്ങളുടെ പൊട്ടിപ്പൂരം. ആ മുപ്പര് മതിൽ ചാടി അപ്പുറത്തെ പറമ്പിലേക്ക് പോയി. ഇങ്ങനെ കൊത്തി തിന്നുവാന്ന് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല ഗൈസ്. അങ്ങെത്തി. ഇതാ എന്ത് ഭംഗിയാന്നറിയാം. അതാ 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 എന്ത് ഭംഗിയാ കാണാൻ. ഇതാ അതാ അതാ രണ്ടാളുണ്ട്, അവർക്കും രണ്ടാൾ വേണം. ഇതാ അതാ മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്ത് പോവാനൊരുങ്ങുകയാണല്ലോ. പോവാനൊരുങ്ങുകയാണല്ലോ. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണമറിയിക്കണം, നിന്റെ കല്യാണമറിയിക്കണം. അവർ ഭക്ഷണമൊക്കെ കൊത്തി തിന്ന് മതിലിൻ്റെ മേലെ കയറി ചിറകൊക്കെ ക്ലീൻ ചെയ്യണം. ഇതാ മനുഷ്യനെക്കാട്ടിയും തിരിച്ചറിവുണ്ട്, ക്ലീനിങ് ഉണ്ട്. ഇതുപോലെയല്ല, ഇതുപോലെയല്ല. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് വിമുക്ത നാട്. ഇതാണ് നമ്മളെ അയൽവാസിയുടെ പറമ്പ്. ഇതാ പ്ലാസ്റ്റിക് വിമുക്ത കേരളത്തിലെ ഞങ്ങളെ തൊട്ട് മുന്നിലുള്ള പറമ്പ് ഇതാണ് മക്കളെ. ഇതാണ് പ്ലാസ്റ്റിക് കാട് വിമുക്ത ഇതാണ് പറയേണ്ടത്. പുല്ല് ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ ഫോൺ ഡെറ്റോളൊഴിച്ച് തുടക്കണം. തറവാട്ട് കാരണവർക്ക് അടുപ്പിലും തൂറ. മനസ്സിലായോ? മനസ്സിലായോ ഗായ്സ്? ഞാനിങ്ങനെ രാവിലെ തന്നെ ഈ കുന്തവും പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നെ നോക്കുന്നു. എനക്കാരും നോക്കുന്നൊന്നും വിഷയമല്ല. ഇവളെന്താ ഇങ്ങനെ രാവിലെ തന്നെ, എന്താ ഇവളെ പണിയെന്നാ നോക്കുന്നത് എല്ലാവരും. അന്യൻ്റെ പറമ്പിലേക്കോ അന്യൻ്റെ റൂമിലേക്കോ എത്തി നോക്കരുത്. ഇതാ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ മയിൽ പേർ, മയിൽ. എന്നാൽ അവരോട് ഞാനൊരു ബായ് പറയാം. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അവരുടെ ചിറക് നേരെയാക്കുന്ന തിരക്കിലാണ്. ഇതാ അവർ ഒരു ചിറക് നേരെയാക്കൽ ചടങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ടിതാ ഈ ചിറക് ഇങ്ങനെ നേരെയാക്കുന്നതാണ്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഈ പറമ്പൊന്നും കാണാനുണ്ടാവില്ല, കാട് കയറിയിട്ട്. അതിന് മുന്നേ ഇങ്ങനെയുള്ള ജീവികളൊക്കെ നമുക്ക് കാണാം. കുരങ്ങനും വരാറുണ്ട്. എൻ്റെ പൂർവികനൊക്കെ ഇവിടെ വരാറുണ്ട്. ഇതാ ഇങ്ങനെ മയിലിനെ കണ്ടല്ലോ. അപ്പം നമുക്ക് good morning, very very nice day, have a nice day.